ആഷിഖിന്റെ പിതാവ് അക്ബർ നമ്മോടൊപ്പം ചേരുകയാണ്. അക്ബർ, കേൾക്കാമോ?
കേൾക്കാം.
ഓക്കെ, എന്താണ് നിങ്ങൾക്ക് ഇതിൽ ഈ കൊലപാതകത്തിന് സംശയമുണ്ട് എന്ന് പറയുന്നത്?
കാരണം ഇതിന്റെ പേരിൽ ഒരു 2-3 കേസ് കൊടുത്തിട്ടുണ്ട്, പീഡിപ്പിച്ചെന്നും ഇതൊക്കെ പറഞ്ഞുകൊണ്ട്.
ആ
അവൻ ജാമ്യത്തിലിറങ്ങി നടക്കണേണ്.
ആ
ഇവനൊക്കെ വിവാഹം കഴിക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവള് നടക്കണത്.
ആ
ഞങ്ങളതൊക്കെ എതിർത്ത് അവനിക്ക് വേറെ വിവാഹം ഈ നവംബറിൽ നടക്കണേണ്.
ആ
അപ്പൊ ഇത് അറിഞ്ഞപ്പോ ചെയ്തതാണ്. അവളും അവളെ ഭർത്താവും അവളെ മകനും കൂടിയാണ് ഇത് ചെയ്തേക്കണത്. ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്.
ഓക്കെ.
അപ്പൊ അവൾ ഇന്നലെ അറസ്റ്റായി. ഇന്നിപ്പോ ഇന്ന് മകനെ അറസ്റ്റ് ചെയ്തപ്പോ മനോരമ ന്യൂസിൽ വന്നു. പക്ഷെ മകന്റെ കാര്യം ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ വന്നേക്കണ എനിക്ക് വിശ്വസ്തമായി കിട്ടിയേക്കണ ഇവര് 3 പേര് കൂടി ചെയ്തെന്നാണ്.
ഈ പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ അന്വേഷണത്തെ പറ്റി പോലീസ് നൽകുന്നൊരു വിശദീകരണം, നിങ്ങളോട് പറയുന്നൊരു വിശദീകരണം എന്താണ്?
ഉണ്ട്. ഇത് തന്നെ പോലീസ് നമുക്ക് പറഞ്ഞു ഞങ്ങൾ അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് ഇത് പറയാന്നാ പറഞ്ഞത്. നിങ്ങൾ ഞങ്ങൾക്ക് ഇത് എഴുതിത്തതാ, ഞങ്ങളിത് മറ്റുള്ള ഇതൊന്നും കൂടാണ്ട് ഞങ്ങളിത് അന്വേഷിച്ചിട്ട് എന്താന്ന് കറക്റ്റായിട്ട് പറയാന്ന് പറഞ്ഞ് ഞങ്ങളിത് പോകുന്നുള്ളൂ.
ഇവരുടെ പക്കൽ നിന്ന് ഭീഷണിയൊക്കെ ഉണ്ടായതായി മകൻ നിങ്ങളോട് പറഞ്ഞിരുന്നോ?
ഉണ്ടായിരുന്നു പല പ്രാവശ്യവും.
അന്ന് നിങ്ങൾ പോലീസിൽ പരാതിയൊന്നും നൽകിയില്ലേ?
എല്ലാ കേസുണ്ട്, ഓൾറെഡി കേസ് നടക്കണേ.
ഇപ്പോൾ ഈ പോലീസിന്റെ ഒരു അന്വേഷണത്തിൽ നിങ്ങൾ തൃപ്തരാണോ?
തൃപ്തനാണ്.
ഓക്കെ, വളരെയധികം നന്ദിയുണ്ട് അക്ബർ ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. സിജോ വർഗീസാണ് വീണ്ടും ചേരുകയാണ്. സിജോ, ആഷിഖിന്റെ പിതാവ് അക്ബർ പറഞ്ഞതനുസരിച്ച് ഈ യുവാവ് പോലീസിൽ മുൻപ് പരാതി നൽകിയിരുന്നു. യുവാവിനെ ഇവർ ഭീഷണിപ്പെടുത്തുന്നു എന്ന തരത്തിൽ പരാതികൾ ഉയർന്നിരുന്നു. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത് ആരൊക്കെയാണ്? മറ്റു വിവരങ്ങൾ.
അജി, പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. അതായത് ഈ യുവതിയും ഈ ആഷിഖും തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നു. ഈ പരിചയത്തിന്റെ പേരിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളുടെ പേരിലാണ് പല കേസുകളും ഇത് എത്തിയിട്ടുള്ളത്, ഉണ്ടായിട്ടുള്ളത്. ഇതിനെ തുടർന്നാണ് പല ഘട്ടങ്ങളിലും ഈ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഈ യുവതി വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട ആഷിഖിന്റെ വീട്ടിലെത്തിയിരുന്നു, വീട്ടുകാരെ സമീപിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ആഷിഖിന്റെ വീട്ടുകാർ പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു തുടർ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളുടെ ഒരു പരിണിത ഫലമാണ് ഈ ഇങ്ങനെയൊരു കൊലപാതകത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം. നിലവിൽ ഒരു പോലീസിന്റെ കസ്റ്റഡിയിൽ ഇപ്പോൾ ഈ പെൺസുഹൃത്തും പെൺസുഹൃത്തിന്റെ ഭർത്താവും ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഏതെങ്കിലും രീതിയിൽ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് കാരണം, അതിൻ്റേതായ കാരണങ്ങൾ അറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും മട്ടാഞ്ചേരി ACP സ്ഥലത്ത് എത്തിയിരുന്നു. തോപ്പുംപടി പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി, സയന്റിഫിക് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഈ കാണുന്ന വാഹനം, ഈ വാഹനത്തിന്റെ മുൻവശത്തെ സീറ്റിലായിരുന്നു ഇവർ ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് ഈ വാഹനത്തിൽ നിന്ന് ആഷിഖിനെ ഗുരുതര പരിക്കുകളോടുകൂടി ആഷിഖിനെ ഇവിടെ നിന്ന് ജനറൽ ആശുപത്രി വരെ ഈ യുവതി ഒറ്റയ്ക്ക് എത്തിച്ചോ എന്നുള്ള കാര്യം പ്രധാനമായിട്ടുള്ള ഒരു സംശയമാണ്. മറ്റാരുടെയെങ്കിലും സഹായം ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇവിടെയുള്ള പരിശോധനകൾ ഡോഗ് സ്ക്വാഡിനെല്ലാം തന്നെ ഇവിടെ എത്തിച്ച് പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനകളെല്ലാം തന്നെ പൂർത്തിയാക്കി ഇവർ ഇപ്പോൾ ഇവിടെ നിന്ന് അന്വേഷണ സംഘം മടങ്ങിയിട്ടുണ്ട്.
ശരി.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംശയത്തിലുള്ള പോലീസ് കസ്റ്റഡിയിലുള്ള ആളുകളെ ചോദ്യം ചെയ്യണം. അതുമായി ബന്ധപ്പെട്ട മറ്റ് തുടർ നടപടികൾ വൈകാതെ തന്നെ സ്വീകരിക്കും. എന്തായാലും ആഷിഖിന്റെ മൃതദേഹം ഈ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിരിക്കുകയാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ആഷിഖിന്റെ മൃതദേഹം ഉള്ളത്. അജി.